Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ഡൽഹിയിൽ ശനിയാഴ്ച ഡ്രെയിനേജ് തകരാറ് മൂലം IAS പരിശീലന സ്ഥാപനത്തിന്റെ ലൈബ്രറിയിൽ വെള്ളം കയറി മലയാറ്റൂർ സ്വദേശിയായ യുവാവിന് ദാരുണാന്ത്യം. JNUവിലെ ഗവേഷണ വിദ്യാർത്ഥിയായ നെവിൻ ഡെൽവിനാണ് മരിച്ചത്.
ശനിയാഴ്ച ഡൽഹിയിലുണ്ടായ കനത്ത മഴയിൽ ഡ്രൈനേജ് തകർന്നാണ് IAS coaching അക്കാദമിയുടെ ബേസ്മെന്റിലുള്ള ലൈബ്രറി ഹാളിലേക്ക് വെള്ളം ഇരച്ചു കയറിയത്. മലയാറ്റൂർ നീലീശ്വരം മുണ്ടങ്ങാമറ്റത്ത് ലാൻസ് വില്ലയിൽ retired airport immigration assistant commissioner of police Delvin സുരേഷിന്റെയും കാലടി സംസ്കൃത സർവകലാശാലയിലെ മുൻ സിൻഡിക്കേറ്റ് അംഗവും ജോഗ്രഫി വകുപ്പ് മുൻ മേധാവിയുമായ ഡോക്ടർ TS ലാൻസ്ലെറ്റിന്റെയും മകനാണ്. ബാംഗ്ലൂരിൽ ഡിഗ്രി പഠനത്തെ തുടർന്ന് കഴിഞ്ഞ 8 വർഷക്കാലമായി ഉന്നത വിദ്യാഭ്യാസത്തിനായി ഡൽഹിയിലായിരുന്നു. നെവിന്റെ ഏക സഹോദരി നെസി ഡെൽവിൻ മാറമ്പള്ളി MES കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുകയാണ്.